നഗരത്തിലെ ഗതാഗത സംവിധാനം കാര്യക്ഷമമാക്കാൻ സിഗ്നൽ സംവിധാനമുണ്ടെങ്കിലും മാന്നാർ ടൗണിൽ ഗതാഗത കുരുക്ക് ഒഴിയുന്നില്ല. സിഗ്നൽ ലൈറ്റുകളുടെ അശാസ്ത്രീയ ക്രമീകരണവും അനിയന്ത്രിത പാർക്കിംഗുമാണ് ഗതാഗത കുരുക്കിന് പ്രധാന കാരണം.
സിഗ്നൽ ലൈറ്റുകളുടെ അശാസ്ത്രീയമായ ക്രമീകരണവും സിഗ്നലിനോട് ചേർന്നുള്ള ബസ്സുകളുടെ അനിയന്ത്രിത പാർക്കിംഗും മാന്നാർ ടൗണിലെ ഗതാഗത കുരുക്ക് മുറുക്കുന്നു. കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ മാന്നാർ പരുമലക്കടവ് തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്ര ജംഗ്ഷൻ, സ്റ്റോർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് 4 വർഷം മുമ്പ് സജി ചെറിയാൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചത്. ഇവിടെ സിഗ്നൽ ആവശ്യ ഘടകമാണെങ്കിലും അനുബന്ധ ക്രമീകരണങ്ങൾ നടപ്പിലാക്കാത്തതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം.
ഇവിടുന്ന് ഒരു വണ്ടിക്ക് ഒരു ആശുപത്രിയിൽ നിന്ന് ഒരാളിനെ എടുത്തുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ട്, അവിടുന്ന് പ്രായമുള്ള ഒരാൾക്ക് ഇപ്പുറത്ത് വരാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടാണ്.
അവരാരുടെ വണ്ടി വിളിക്കുന്നുണ്ട്.
ഇതുകൊണ്ടാണ് വിഐപികൾക്ക് മാത്രം കയറി പോകാനായിട്ട് അവർ നോക്കിയിരിക്കും.
നമുക്ക് നോക്കിയിട്ട്
അന്നേരം യാതൊരു തിരക്കുമില്ല. അരമണിക്കൂറത്തിൽ ഇവിടെ യാതൊരു തിരക്കുമില്ല. ഇത് ഓണാക്കുമ്പം ഇവിടുന്ന് മൊത്തം പരുമലക്കടവ് വരെ ഈ 1 കിലോമീറ്ററിനിടയ്ക്ക് ആ 3 സിഗ്നൽ എന്തോ കാര്യത്തിന് വേണ്ടി വെച്ചേക്കുവാ.
ഓണാക്കിയാലും ഇത് ആരും പാലിക്കത്തുമില്ല.
അതിന് മാത്രം സിറ്റിയൊന്നും അല്ലല്ലോ ഈ റോഡ്. ഒന്നാമത് റോഡിന് വീതി കുറവ്. രണ്ട് വണ്ടി നിരന്ന് കിടന്നു കഴിഞ്ഞാൽ വേറൊരു വണ്ടിക്ക് കയറി പോകാൻ, ഒരു ആംബുലൻസിന് കയറി പോകാൻ ബുദ്ധിമുട്ടാണ് ഈ സിഗ്നൽ ഇവിടെ വന്നുകൊണ്ട്.
പ്രധാന ജംഗ്ഷനുകളായ പരുമലക്കടവ്, തൃക്കുരട്ടി ജംഗ്ഷൻ, സ്റ്റോർ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് യാതൊരു ക്രമീകരണങ്ങളുമില്ല. രണ്ടുവരി പാതയുടെ ഒരു വരി പൂർണ്ണമായും തടസ്സപ്പെടുന്ന രീതിയിൽ ബസ്സുകൾ നിർത്തിയിടുന്നതിനാൽ പച്ചലൈറ്റ് തെളിഞ്ഞാലും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടായി ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടും. രോഗികളുമായി വരുന്ന ആംബുലൻസുകളും ഇവിടെ കുടുങ്ങുന്നത് പതിവാണ്. തിരക്കേറിയ റോഡിന്റെ ഇരുവശവും പാർക്കിംഗ് വാഹനങ്ങൾ കൂടി നിറയുന്നതോടെ ടൗണിലെ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീളും.
ഈ സിഗ്നൽ കിടക്കുന്നതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല. ചെറിയ ചെറിയ വണ്ടിക്കാർ മാത്രം ഇവിടെ വണ്ടി നിർത്തിയിടും. പ്രൈവറ്റ് ബസ്സുകാർ ഇത് പാലിക്കുന്നേ ഇല്ല. അവരെപ്പോഴും കയറി പോവുക, നേരെ കാറുകൾ വരിക, അവരോട് ചീത്തവിളി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. സിഗ്നൽ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഒന്നിലും ഓഫ് ചെയ്തിടുക, ഈ ബ്ലോക്ക് കുറയും. പോരെ.
ഇടയ്ക്ക് നിലച്ച സിഗ്നൽ ലൈറ്റുകൾ വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങിയത് ശ്രദ്ധിക്കാതെ വാഹനങ്ങൾ പായുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നത് കർശനമാക്കിയാൽ സ്റ്റോർ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് അല്പമെങ്കിലും പരിഹാരമാകും. തൃക്കുരട്ടി ജംഗ്ഷനിലും പരുമലക്കടവിലും ബസ്സുകളുടെ പാർക്കിങ്ങിന് ശാസ്ത്രീയമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സിഗ്നലുകളിൽ റോഡ് മുറിച്ചു കടക്കാൻ പ്രത്യേക സംവിധാനങ്ങളില്ലാത്തതും സീബ്ര ലൈനുകളുടെ അപര്യാപ്തതയും കാൽനട യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു. സിഗ്നലിന്റെ ഇരുവശങ്ങളിലും സീബ്ര ലൈനുകൾ വരയ്ക്കണമെന്നും കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനായി സിഗ്നൽ ലൈറ്റുകളും സ്ഥാപിക്കണമെന്നും ആവശ്യം ശക്തമാണ്. News bureau, Mannar.